ഛത്തീസ്ഗഢിൽ സുരക്ഷാ സേനയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ 22 നക്സലുകൾ കൊല്ലപ്പെട്ടു. ബിജാപൂർ, കാങ്കർ ജില്ലകളിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. ഏറ്റുമുട്ടലിനിടെ ഒരു സുരക്ഷാ സേനാംഗം വീരമൃത്യു വരിക്കുകയും ചെയ്തു. പ്രദേശത്തെ ഏറ്റുമുട്ടൽ തുടരുകയാണ്. കീഴടങ്ങാത്ത ഭീകരർ കർശന നടപടി നേരിടേണ്ടി വരുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുന്നറിയിപ്പ് നൽകി. അടുത്ത വർഷം മാർച്ചോടെ ചുവപ്പൻ ഭീകരത രാജ്യത്ത് നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നും അമിത്ഷാ എക്സിൽ കുറിച്ചു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരതയ്ക്ക് അന്ത്യം കുറിക്കും എന്ന ഉറപ്പാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി മുന്നോട്ട് വെക്കുന്നത്. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്?
മുന്നോട്ട് വെക്കുന്നത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്?
നീലിമ, ഛത്തീസ്ഗഡിൽ രണ്ടിടങ്ങളിലാണ് ഇന്ന് സുരക്ഷാ സേനയും മാവോയിസ്റ്റ് ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായിട്ടുള്ളത്. ഒന്ന് ബീജാപൂർ, ദന്തേവാഡ ജില്ലകളുടെ അതിർത്തി പ്രദേശമായിട്ടുള്ള വനമേഖലയിൽ ഇന്ന് പുലർച്ചയോടുകൂടി CRPFന്റെ കോബ്ര യൂണിറ്റും ഒപ്പം ഛത്തീസ്ഗഡ് പോലീസിന്റെ സ്പെഷ്യൽ സ്ക്വാഡും സംയുക്ത പരിശോധന നടത്തി വരികയായിരുന്നു. ഇതിനിടയിൽ ഭീകരർ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിയുതിർക്കുകയും തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ 18 ഭീകരരെയാണ് മേഖലയിൽ വധിച്ചിട്ടുള്ളത്. അതായത് ബീജാപൂർ ദന്തേവാഡ വനമേഖലയിൽ 18 ഭീകരരെ വധിച്ചു. അവിടെ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ വീരമൃത്യു വരിച്ചു. കാങ്കർ മേഖലയിലുണ്ടായ ഏറ്റുമുട്ടലിൽ 4 ഭീകരരെയാണ് സുരക്ഷാ സേന വധിച്ചിട്ടുള്ളത്. അത്തരത്തിൽ അതിശക്തമായ മാവോയിസ്റ്റ് വിരുദ്ധ നടപടി ഛത്തീസ്ഗഡിൽ പുരോഗമിക്കുകയാണ്. ഏറ്റുമുട്ടൽ നടന്നിട്ടുള്ള രണ്ട് പ്രദേശങ്ങളിലേക്കും കൂടുതൽ സേനാ വിന്യാസം നടത്തിയിട്ടുണ്ടെന്നും ഒപ്പം ബീജാപൂർ മേഖലയിൽ ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണ് എന്ന കാര്യവുമാണ് ബസ്തർ IG P Sundarraj അല്പസമയങ്ങൾക്ക് മുൻപ് അറിയിച്ചിട്ടുള്ളത്. ആകെ 22 മാവോയിസ്റ്റ് ഭീകരരെയാണ് ഇന്ന് വധിച്ചിട്ടുള്ളത്. രാജ്യത്തിനൊരു ധീര സൈനികനെ നഷ്ടമാവുകയും ചെയ്തു. ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം സുരക്ഷാ സേന ശക്തമാക്കുകയാണ്. ഇന്ന് 22 ഭീകരരെ വധിച്ചു എന്ന കാര്യം അല്പസമയങ്ങൾക്ക് മുൻപ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് ഈ വിവരം അറിയിച്ചിട്ടുള്ളത്. സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് അതിശക്തമായ നടപടിയാണ് ഛത്തീസ്ഗഡിൽ ഉണ്ടായിട്ടുള്ളത്. ആയുധം വെച്ച് കീഴടങ്ങാത്ത ഭീകരർ ഇത്തരത്തിൽ കർശനമായ നടപടി നേരിടേണ്ടി വരും എന്ന കാര്യം കൂടി അദ്ദേഹം ഈ എക്സിൽ എഴുതിയിട്ടുള്ള കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ അടുത്ത വർഷം മാർച്ച് 31 കൂടി, അതായത് 2026 മാർച്ചോടുകൂടി രാജ്യത്ത് നിന്ന് ചുവപ്പൻ ഭീകരത പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന പ്രഖ്യാപനം ഒരിക്കൽ കൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ എക്സിലെ കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. നേരത്തെ ഛത്തീസ്ഗഡിൽ നടന്നിട്ടുള്ള സുരക്ഷാ അവലോകന യോഗത്തിൽ പങ്കെടുത്ത ശേഷം സംസാരിച്ച ആഭ്യന്തരമന്ത്രി ഇതേ കാര്യം വ്യക്തമാക്കിയിരുന്നു. രാജ്യത്ത് നേരത്തെ നിരവധി പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ മാവോയിസ്റ്റ് സാന്നിധ്യമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വിരലിൽ എണ്ണാവുന്ന പ്രദേശങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. അതിശക്തമായ ഭീകരവിരുദ്ധ നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുകയാണെന്നും 2026ഓടുകൂടി ചുവപ്പൻ ഭീകരത പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നും ഛത്തീസ്ഗഡിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ ദിവസങ്ങൾക്ക് മുൻപ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതികരണം നടത്തിയിരുന്നു. അതിന് പിറകെയാണ് ഇന്നിപ്പോൾ ഛത്തീസ്ഗഡിൽ ബീജാപൂർ ദന്തേവാഡ വനമേഖലയിലും കാങ്കർ വനമേഖലയിലും രണ്ടിടത്തായി സുരക്ഷാ ഉദ്യോഗസ്ഥർ നടത്തിയ ഓപ്പറേഷനിൽ 22 കമ്മ്യൂണിസ്റ്റ് ഭീകരർ കൊല്ലപ്പെട്ടിട്ടുള്ളത്. മേഖലയിൽ പരിശോധന തുടരുകയാണ്. കൂടുതൽ ഭീകരർ വനമേഖലയിൽ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിഗമനം. അതുകൊണ്ട് മേഖലയിലേക്ക് കൂടുതൽ സേനാവിന്യാസം നടത്തിക്കൊണ്ട് അവിടെ പരിശോധന തുടരുകയാണ്. ഛത്തീസ്ഗഡ് മേഖലയിൽ രാജ്യത്ത് നിലവിൽ ഏറ്റവും കൂടുതൽ മാവോയിസ്റ്റ് സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യുന്നൊരു മേഖല ഛത്തീസ്ഗഡ് തന്നെയാണ്. പക്ഷേ ഛത്തീസ്ഗഡിൽ പോലും മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം വിജയം കാണുന്നതിൻ്റെ ആ തെളിവുകൾ, വസ്തുതകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് മുൻപിലേക്ക് വീഡിയോ ദൃശ്യങ്ങളായി എത്തിയിരുന്നു. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇക്കാലം വരെയും റിപ്പബ്ലിക് ദിനത്തിലോ സ്വാതന്ത്ര്യ ദിനത്തിലോ രാജ്യത്തിന്റെ ദേശീയ പതാക ഉയർത്താതിരുന്ന ബീജാപൂരിലെ ഉൾഗ്രാമങ്ങളിൽ പോലും ഇത്തവണ റിപ്പബ്ലിക് ദിനത്തിൽ ജനുവരി 26-ന് രാജ്യത്തിന്റെ ത്രിവർണ പതാക പാറിപ്പറക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. കൂടാതെ തെരഞ്ഞെടുപ്പുകളിൽ ഈ ഉൾഗ്രാമങ്ങളിൽ നിന്ന് പോലും ജനങ്ങൾ ആ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്ക് വോട്ട് ചെയ്യുന്ന ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അത്തരത്തിൽ വലിയ മാറ്റം ഛത്തീസ്ഗഡ് മേഖലയിൽ ഉണ്ടാകുന്നു. അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പാക്കിക്കൊണ്ടും ഒപ്പം ആയുധം വെച്ച് കീഴടങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് ഭീകരർക്ക് നിയമം അനുശാസിക്കുന്ന തരത്തിലുള്ള പുനരധിവാസം ഉറപ്പാക്കിക്കൊണ്ടും ഒപ്പം ഇത്തരത്തിൽ ആയുധമെടുത്തുകൊണ്ട് പോരാടുന്നവർക്കെതിരെ അതേ നാണയത്തിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം സുരക്ഷാ സേന ശക്തമാക്കുന്നത്. ഇന്ന് ബീജാപൂർ, ദന്തേവാഡ ഒപ്പം കാങ്കർ മേഖലകളിൽ നടന്നിട്ടുള്ള ഏറ്റുമുട്ടലിലാണ് 22 കമ്മ്യൂണിസ്റ്റ് ഭീകരർ കൊല്ലപ്പെട്ടിട്ടുള്ളത്. പരിശോധന തുടരുകയാണ്. കൂടുതൽ സേനാവിന്യാസം നടത്തിയിട്ടുണ്ട്. ആയുധം വെച്ച് കീഴടങ്ങാത്ത ഭീകരർ കർശന നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകുകയും ചെയ്തിട്ടുണ്ട്. നീലിമ.
വിവരങ്ങൾ പങ്കുവച്ചത്.